ജപ്പാൻകാർക്കിടയിൽ ഒരുപാട് മിത്തുകളുണ്ട്. തനബാത്ത എന്ന ഒരു വിചിത്രമായ ആചാരത്തെക്കുറിച്ച് കേൾക്കാം. ആകാശം തെളിഞ്ഞിരിക്കുന്നിടത്തോളം കാലം വർഷത്തിലൊരിക്കൽ മാത്രം പരസ്പരം കാണാൻ അനുവാദമുള്ള രണ്ട് നക്ഷത്രങ്ങൾ ആകാശത്ത് വെച്ച് ആ ഒരു ദിവസം കണ്ടുമുട്ടുന്നു. ഈ പ്രണയകഥയെ അനുസ്മരിച്ചുകൊണ്ട് ജപ്പാനിലുടനീളം ജൂലൈ 7-ാം തീയതി തനബാത്ത എന്ന നക്ഷത്രോത്സവം ആഘോഷിക്കപ്പെടുന്നു. ഇതിന്റെ ഭാഗമായാണ് വർണ്ണക്കടലാസുകളിൽ ആശംസകളും ആഗ്രഹങ്ങളും എഴുതി മുളമരങ്ങളിൽ തൂക്കിയിടുന്നു. വരുന്ന വർഷം കോളേജ് എക്സാമിൽ ഫസ്റ്റ് ആവാനും സ്കൂളിലെ സ്പോർട്സ് ഡേക്ക് 100 മീറ്റർ റണ്ണിംഗ് റേസിൽ ഫസ്റ്റ് കിട്ടാനും തന്റെ സുഹൃത്തിന്റെ കാണാതെ പോയ പേഴ്സ് തിരികെ കിട്ടാനും ആഗ്രഹം പ്രകടിപ്പിച്ച് പലരും എഴുതിയത് കാണാം ഇതിൽ. ഇത് ഒരുക്കിയിരിക്കുന്നത് റെയിൽവേ സ്റ്റേഷനിലാണ്. പലയിടങ്ങളിലും ഇത് കാണാൻ പറ്റും. മറ്റൊരു മ്യൂസിക് ഇവന്റ് കൂടി അവിടെ നടക്കുന്നുണ്ടായിരുന്നു. ആദ്യം ഞങ്ങൾ ചെന്നപ്പോൾ ആളുകൾ കസേരയിൽ എത്തിത്തുടങ്ങുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നീട് ആളും ബഹളവും കയ്യടികളുമായി ആ കലാകാരന്മാർ അവരുടെ വാദ്യോപകരണങ്ങൾ കൊണ്ട് ഒരു കുഞ്ഞു സംഗീത വിരുന്ന് തന്നെ ആ റെയിൽവേ സ്റ്റേഷനിൽ ഒരുക്കി. ഇനിയും ഒരുപാട് കഥകളുണ്ട് ഇവിടെ. ആ കഥകൾക്ക് പിന്നാലെ ഞങ്ങൾ അവിടെ നിന്നും ഇറങ്ങി നടന്നു. ബൈ.